വെള്ളാപ്പള്ളിയുടെ പ്രൊഡക്ഷൻ ചലഞ്ച്. വീണ്ടും വിദ്വേഷ പരാമർശം നടത്തിയിരിക്കുകയാണ് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ.
എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
മലപ്പുറത്തിനെ ചൂണ്ടി, മുസ്ലിം സമുദായത്തെ ചൂണ്ടി, മുസ്ലിം ലീഗിനെ ചൂണ്ടിയുള്ള വെള്ളാപ്പള്ളിയുടെ പരാമർശങ്ങൾ.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഞങ്ങളുടെ ഭാഷയിൽ ഇതിനെ ഇമാർക്കസ് കിനോഫിയ തകാഡി എന്ന് പറയും.
ഓ, എനിക്ക് അപ്പോഴേ തോന്നി.
league സീറ്റ് കൂട്ടിയത് പ്രൊഡക്ഷൻ കൂട്ടിയാണ് എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് പറഞ്ഞിരിക്കുന്നത്.
ഇതൊരുമാതിരി വേലിയായിരുന്ന പാമ്പിനെ എടുത്ത് വെച്ചു.
അവിടെ ഒന്നും വെച്ചേക്കല്ലേ.
അതിലൂടെ മുഖ്യമന്ത്രി സ്ഥാനമാണ് ലക്ഷ്യമിടുന്നത് എന്നതാണ് വെള്ളാപ്പള്ളി ഉയർത്തുന്ന വിമർശനം.
ഇഷ്ടമല്ലേ? Don't like.
ഇവിടെ ആണ് മതേതരത്വം, ഇവിടെ മതാധിപത്യമായി.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
40ഓടുകൂടി കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ സമുദായമാകും. അപ്പൊ അതുവരെ എത്തുന്ന കാര്യം വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ചൈന ഭാഷ പറയുന്നു.
അപ്പൊ തന്നെ നമ്മുടെ നിയോജകമണ്ഡലങ്ങൾ നോക്കിയപ്പോൾ ആലപ്പുഴ രണ്ടെണ്ണം കുറഞ്ഞു. അതായത് പ്രൊഡക്ഷൻ കുറച്ച് സ്ത്രീകളും പുരുഷനും കൂടെ ചേർന്ന് നമ്മളില്ലേ ഹിന്ദുക്കളല്ലേ, ബോധം കുറവാണല്ല. നമ്മളങ്ങോട്ട് പ്രൊഡക്ഷൻ കുറഞ്ഞപ്പോ
അല്ല, ഇതിങ്ങനെ തൂക്കിയിട്ടോണ്ട് നടന്നാൽ മതി, ഇടയ്ക്കൊരു പിടിയൊക്കെ വെക്കണ്ടേ.
അതേ മലപ്പുറത്ത് 4 സീറ്റ് അങ്ങ് കയറി. അപ്പൊ വാശിയായിട്ട് അവർ പ്രൊഡക്ഷൻ കയറ്റി ജനസംഖ്യ കൂട്ടി.
ജോയിന്റ് ഫാമിലി ആണല്ലേ?
ഒക്കെ ഇവിടെ തന്നെ.
Good job.
വരുമല്ലേ ബാപ്പ?
മക്കളെ മുഴുവൻ ഈ സ്കൂളിൽ പഠിപ്പിക്കാന്ന് ബീവിമാരൊരുമിച്ച് സമ്മതിച്ച്.
അപ്പൊ സ്കൂള് നിറഞ്ഞു.
അങ്ങനെ പ്രൊഡക്ഷൻ കൂട്ടി മാത്രമേ നമുക്കൊരു ബാർഗൈനിങ് പവർ ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ എന്നതാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്.
എങ്ങനെ നടക്കുന്ന കാര്യം കൊണ്ട് പൊന്ന് പെങ്ങന്മാരെ പ്രൊഡക്ഷൻ കുറയ്ക്കല്ലേ. നമ്മൾ വലിയ ആദർശം പറഞ്ഞ് ആദർശം പറഞ്ഞ് വെള്ളത്തിലാകുന്ന രീതിയിലാണ് പോകുന്നത്. ഇനി എല്ലാവരായി പോകും.
നല്ല പണിക്കാരെ കിട്ടാനില്ല, കിട്ടിയാൽ തന്നെ പണിയറിയില്ല, അറിഞ്ഞാൽ തന്നെ ചെയ്യില്ല.
കാന്തപുരം എന്താ പറയണ അവിടെ? ഇപ്പൊ കാന്തപുരം പറയണമെന്ന് നോക്കി ഭരിച്ചാ മതി കേരള ഗവൺമെന്റ് എന്ന നിലയിലേക്ക് എത്തില്ലേ?
സ്ലാങ് പറയും, അപ്പൊ കേട്ടാ മതി. സ്ലാങ് കാണിക്കും, അപ്പൊ കണ്ടാ മതി.
സ്കൂളിലെ കുട്ടികൾക്ക് ഈ സൂംബ നൃത്തം ഇവിടെ ഗവൺമെന്റ് കൊണ്ടുവന്നു.
എന്ത് നിയമം കൊണ്ടുവന്നാലും അതിപ്പോ മലപ്പുറത്ത് പോയി ചോദിച്ചിട്ട് ചെയ്തില്ല എങ്കിൽ
പച്ചക്ക് വർഗീയത പറയാവോ?
മുംബൈക്ക് എന്താ കുഴപ്പം?
Shut it down.
നല്ലപോലെ ഡ്രസ്സിട്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെയെല്ലാം മറു രാജ്യത്ത് നടപ്പിലാക്കിയ ഒരു പരിഷ്കാരമാണ് ഈ ഗവൺമെന്റ് കൊണ്ടുവന്നത്.
ആശാനെ കാര്യം പറയുമ്പോ കോണാൻ പൊക്കി കാണിച്ചിട്ട് കാര്യമില്ല.
സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് കൂടുന്നതിന് യാതൊരു വിരോധവുമില്ല എന്ന് പഠിപ്പിച്ച് ഇപ്പോൾ വമ്പിച്ച നാശം ലോകത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ്.
You again? വീണ്ടും നിങ്ങളോ?
ഈ ഗവൺമെന്റ് കൊണ്ടുവന്നു എന്നുള്ളതിന്റെ പേരിൽ ഉടനെ ഇതൊരു മുസ്ലിം വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇപ്പുറം നിൽക്കുന്ന ഗവൺമെന്റ് എന്താണ്, അവര് ഇരിക്കാൻ പറഞ്ഞ അപ്പം കടന്നു കൊടുക്കും. അതായ സ്ഥിതി.
രണ്ട് ഗുളിക അധികം കഴിച്ചാൽ മൂപ്പർക്ക് സുഖമാവും, കുഴപ്പമില്ല.
ഈ മിഠായി കഴിച്ചോളൂ.
ഇത് മിഠായിയല്ലല്ലോ, ഗുളികയല്ലേ?
മിടുക്കൻ.
സ്കൂൾ സമയങ്ങൾ മാറ്റം സർക്കാർ.
സമയമാറ്റത്തിൽ സമസ്ത പ്രത്യക്ഷ സമരത്തിലേക്ക് കടന്നതോടെയാണ് സർക്കാർ നിലപാട് മയപ്പെടുത്തിയത്.
എന്നാൽ ഇങ്ങനെ ഉണ്ടാവും ഒരു തോൽവി.
ഒരു കോടതി വിധിയെ പ്രകാരമാണ് ഇപ്പൊ, അല്ലാതെ വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹം ഒരു മാന്യനും മര്യാദക്കാരനാണ്.
യൂസ്ലെസ് സഖാവ് എന്നുള്ള ദാരിദ്ര്യം പിടിച്ച വാക്ക് എന്നോട് പറയരുത്. തന്നോട് 100 പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ? ഓ സോറി മലയാളി. അത്
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന ഒന്നുമില്ലേ?
കോടതിയുടെ അടിസ്ഥാനത്തിൽ നിർദ്ദേശപ്രകാരം അതൊന്ന് ക്രമീകരിച്ചപ്പോൾ ഉടനെ സമസ്ത പറഞ്ഞെന്താ?
നിങ്ങൾക്കിപ്പം കുറച്ച് വിടല് കൂടിയാണ് അല്ലേ?
വിഭാഗീയത സൃഷ്ടിക്കുന്ന ആഹ്വാനങ്ങൾ നടത്താവോ?
ഇതാരാ?
പച്ചക്ക് വർഗീയത പറയാവോ?
എന്നിട്ട് എന്തായാലും മരം മണ്ടൻ കോയ.
ബാക്കി പറ.
അപ്പൊ ഓണവും ക്രിസ്മസും വെട്ടിക്കുറക്കാം, ഇവരുടെ ഒരു അരമണിക്കൂർ അഡ്ജസ്റ്റ് ചെയ്യാം, അവരുടെ വേദപാഠം പഠിക്കാൻ പോകാൻ അതൊക്കില്ല.
തലയ്ക്ക് വെളിവില്ലാന്ന് പറഞ്ഞ് തന്നെ അവിടെ നിന്ന് പറഞ്ഞു വിടേണ്ടത്.